ഇപ്പോൾ വരുന്നൊരു വാർത്ത, ദില്ലി - ശ്രീനഗർ ഇൻഡിഗോ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു. വിമാനത്തിന്റെ മുൻഭാഗത്തിന് കേടുപാടുണ്ടായി. വിമാനം സുരക്ഷിതമായി srinagar വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. യാത്രക്കാരും ക്രൂവും സുരക്ഷിതരാണെന്ന് ഇൻഡിഗോ അറിയിച്ചു. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, എന്താ സംഭവിച്ചത്?
ഈ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. ഇന്ന് വൈകുന്നേരം ആറരയ്ക്കാണ് സംഭവം ഉണ്ടാകുന്നത്. ദില്ലിയിൽ നിന്നും srinagarിലേക്ക് പോയ ഇൻഡിഗോ വിമാനമാണ്. സിക്സ് ഇ ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എന്ന പേരുള്ള വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. ദില്ലിയിൽ നിന്നും srinagarിലേക്ക് പോയി srinagarിൽ ലാൻഡ് ചെയ്യേണ്ട സമയത്താണ് ഈ ആകാശച്ചുഴിയിൽപ്പെടുന്നത്. വിമാനത്തിന്റെ മുൻഭാഗത്തിന് കേടുപാടുകളുണ്ട്. പക്ഷേ എമർജൻസി ലാൻഡിംഗ് പ്രഖ്യാപിച്ച് വളരെ സുരക്ഷിതമായി തന്നെ വിമാനം ലാൻഡ് ചെയ്തു എന്നുള്ളതാണ് ഇൻഡിഗോ അറിയിക്കുന്നത്. യാത്രക്കാരും ക്രൂവും സുരക്ഷിതരാണ്. ഈ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണാം, ആ ഈ കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ കരയുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സുരക്ഷിതമായി srinagarിൽ വിമാനം ലാൻഡ് ചെയ്തിട്ടുണ്ട്. അരുൺ,
ദില്ലി - ശ്രീനഗർ ഇൻഡിഗോ വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിനാണ് സംഭവം ഉണ്ടായത്. srinagarിലാണ് വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തിയിരിക്കുന്നത്. യാത്രക്കാരും ക്രൂവും ഒക്കെ സുരക്ഷിതമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകുന്നത്. ഒരുപക്ഷെ കാലാവസ്ഥ പ്രതികൂലമായൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നിരിക്കണം അല്ലേ ആദിൽ?
അത് തന്നെയാണ് കരുതുന്നത്. കാരണം ഈ ദില്ലിയിൽ വലിയ തോതിൽ കാലാവസ്ഥ പെട്ടെന്ന് കാലാവസ്ഥ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ദില്ലിയിൽ മാത്രമല്ല, യു പിയിലും ഹരിയാനയിലും ഒക്കെ സമാനമായിരുന്നു സാഹചര്യം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത് തന്നെ ഉണ്ടായിരിക്കാം ആലിപ്പഴ വർഷമടക്കം srinagarിലും ഉണ്ടായി എന്ന ചില റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഏതായാലും വളരെ വളരെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, ആശ്വാസകരമായ കാര്യം. ആകാശ ചുഴിയിൽപ്പെട്ട് വിമാനത്തിന്റെ മുൻഭാഗം ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, മുൻഭാഗം ആ കേടുപാട് എന്നുള്ളത് നിസ്സാരമായ കേടുപാടല്ല, ഒരു ഭാഗം തകർന്നിട്ട് തന്നെയുണ്ട് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നത്. srinagarിൽ ഒരു ആറരയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ആകാശ ചുഴിയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ വിമാനം കുലുങ്ങുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ, ആകാശത്ത് വെച്ച് തന്നെ വിമാനം കുലുങ്ങുന്ന ദൃശ്യങ്ങളും വിമാനത്തിനുള്ളിലെ ദൃശ്യങ്ങളും ഒക്കെ നമുക്ക് കാണിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ കുഞ്ഞു
ആ ഇൻഡിഗോ വിമാനത്തിനാണ് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ആകാശച്ചുഴിയിൽപ്പെട്ട ദില്ലിയിൽ നിന്ന് srinagarിലേക്ക് പോയ ഇൻഡിഗോ വിമാനമാണ് ഇപ്പോൾ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നത്. ആ വിമാനത്തിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇതാണ് വിമാനത്തിനുള്ളിൽ ആ സമയത്തുണ്ടായിരുന്ന ദൃശ്യങ്ങൾ. കുട്ടികളും യാത്രക്കാരും പരിഭ്രാന്തിയോടെ നിലവിളിക്കുന്നത് കാണാം. വിമാനം പിന്നീട് ലാൻഡ് ചെയ്തതിനു ശേഷം പരിശോധിക്കുമ്പോഴാണ് അതിന്റെ മുൻഭാഗം ആ, വലിയ രീതിയിൽ തന്നെ തകർന്നിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. ആ, എന്തായാലും ആ, ആ, വിമാനം വളരെ സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. യാത്രക്കാരും ക്രൂവുമെല്ലാം സുരക്ഷിതരാണ്. ആ സമയത്ത് കുട്ടികളും യാത്രക്കാരുമെല്ലാം നിലവിളിക്കുന്നതിന്റെ ശബ്ദം കൂടി നമ്മളിപ്പോൾ കേട്ടിരുന്നു. srinagar ഇൽ നിന്ന് srinagar ഇലേക്ക് ദില്ലിയിൽ നിന്ന് വന്ന ഇൻഡിഗോ വിമാനമാണ് ഇന്ന് അല്പസമയം മുമ്പ് ആ, ഈ ആകാശച്ചുഴിയിൽപ്പെട്ടത്. എയർ പോക്കറ്റിൽ വീണ് സാരമായ കേടുപാട് സംഭവിച്ചിട്ടുണ്ട് വിമാനത്തിന്. അതിന്റെ മുൻഭാഗം ഏറെക്കുറെ തകർന്നതായിട്ടും ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും അത്യാഹിതം ഒഴിവായി. സുരക്ഷിതമായി തന്നെ യാത്രക്കാരെയും ക്രൂവിനെയും srinagar വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇൻഡിഗോ വിമാനാധികൃതർ നൽകുന്ന വിശദീകരണം.